കണ്ണൂർ കോർപ്പറേഷന്റെ ഒരു ഔദ്യോഗിക പരിപാടിക്കിടെ നടന്ന സംഭവങ്ങളുടെ കുറച്ച് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ദൃശ്യങ്ങളുടെ പൂർണ്ണരൂപം കാണിക്കാം. അതിനു മുമ്പ് എന്താണ് സംഭവം എന്നറിയണ്ടേ? മറ്റൊന്നുമല്ല, കണ്ണൂർ കോർപ്പറേഷൻ മഞ്ചപ്പാലത്ത് നിർമ്മിച്ച മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. ഉദ്ഘാടനം ചെയ്തത് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ്. അദ്ദേഹം ഉദ്ഘാടനം ചടങ്ങ് നിർവഹിച്ചതിന് ശേഷം, അദ്ദേഹം പോയതിനു ശേഷമാണ് ഈ സംഘട്ടനവും അടിയുമൊക്കെ അവിടെ നടന്നത്. ആരൊക്കെയാണ് ഈ സംഘട്ടനത്തിലെ നായകന്മാർ എന്നല്ലേ? മറ്റാരുമല്ല, പ്രധാനമായും ഒരാൾ മേയർ ടി ഒ മോഹനൻ തന്നെയാണ്. മറ്റൊരാൾ വികസനകാര്യ standing committee chairman P K രാഗേഷുമാണ്. ആ ദൃശ്യങ്ങൾ മുഴുവൻ നമുക്കൊന്ന് കാണാം.
സാഹചര്യം ഉണ്ടാക്കി തരണം. ഇവിടെ ഈ പരിപാടി ഈ പരിപാടി കോർപ്പറേഷൻ പരിപാടി ആസൂത്രണം ചെയ്തപ്പോൾ ഞങ്ങളുടെ സാധാരണ നടത്തുന്ന പോലെ നമ്മൾ മേയറും ഡെപ്യൂട്ടി മേയറും സംസാരിച്ചു. ഇനി സ്റ്റാൻഡിംഗ് ചെയർമാൻമാരൊക്കെ ആശംസ അർപ്പിക്കും. അത് അർപ്പിത അറിയിക്കുന്നു. ഈ പരിപാടി നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണം. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന്റെ കാര്യത്തിനകത്ത് നമ്മൾ
അല്ല, അത് ശരിയല്ലല്ലോ. അതൊരു പ്രോട്ടോകോൾ അനുസരിച്ച് അത് തെറ്റായ രീതി നടത്താൻ പാടില്ലല്ലോ, നടത്താൻ പാടില്ലല്ലോ. അല്ല, നല്ല പറഞ്ഞു നിങ്ങൾ. പിന്നെ അങ്ങനെ അതൊരു
ഇവിടെ കക്ഷി നേതാക്കന്മാർ സംസാരിക്കും.
അല്ല, കക്ഷി നേതാക്കളൊന്നുമില്ല. അത് അത് നിങ്ങൾ പ്രോട്ടോകോൾ അനുസരിച്ച് അത് ശരിയല്ലല്ലോ.
ശ്രീ കായക്കൽ രാഹുൽ
അതെന്താ അതൊരു മേയർ ഏകാധിപതിയുടെ മറ്റൊരു അത് ഏകാധിപതിയുടെ മറ്റൊരു രൂപമല്ലേ?
അത് ഞാൻ
എല്ലാം അതെന്തിനാ ഇങ്ങനെ?
അല്ലല്ല, അത് അതാണ് അതാണ് പരിപാടിയല്ലല്ലോ. അല്ല, ഞാൻ ഈ പരിപാടി പങ്കെടുക്കാൻ അല്ല, അധ്യക്ഷ അധ്യക്ഷ അങ്ങനെ ഇഷ്ടമുള്ളത് ചോദിച്ചാൽ ഇതിനൊരു അല്ലല്ല, അത്
സ്നേഹം നിറഞ്ഞ.
അതെങ്ങനെയാ? അല്ലല്ല, അത് സംസാരിക്കാൻ പാടില്ല.
എന്താണ് സംഭവിച്ചത്? ഇത് സംബന്ധിച്ച് കണ്ണൂരിൽ ചില മാധ്യമങ്ങളിൽ വിശദമായ വാർത്തകൾ വന്നിട്ടുണ്ട്. ആ വാർത്തകൾ ഇങ്ങനെയാണ്. പൊതുവേദിയിൽ നേർക്കുനേർ ഏറ്റുമുട്ടി കണ്ണൂർ കോർപ്പറേഷൻ മേയർ ടി ഒ മോഹനനും വികസന സ്ഥിരം സമിതി ചെയർമാൻ പി കെ രാഗേഷും. മഞ്ചപ്പാലത്തെ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഉദ്ഘാടന വേദിയിലാണ് ഇവ ഇരുവരുടെയും കയ്യാങ്കളിയോളമെത്തിയ വാക്പോര്. ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മന്ത്രി എം ബി രാജേഷ് വേദി വിട്ടതിന് പിന്നാലെയായിരുന്നു ഏറ്റുമുട്ടൽ. അമൃത് മിഷൻ ഡയറക്ടർ അലക്സ് വർഗീസ് സംസാരിച്ചതിന് ശേഷം മേയർ നഗരാസൂത്രണ സ്ഥിരം സമിതി ചെയർമാൻ സിയാദ് തങ്ങളെ സംസാരിക്കാൻ വിളിച്ചതാണ് പി കെ രാഗേഷിനെ ചൊടിപ്പിച്ചത്. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാനായ തന്നെ ഒഴിവാക്കിയത് പ്രോട്ടോകോൾ ലംഘനമാണെന്ന് മേയറിൽ നിന്ന് മൈക്ക് കൈക്കലാക്കി രാഗേഷ് പറഞ്ഞു. മേയർ തടയാൻ ശ്രമിച്ചെങ്കിലും മൈക്കിന് മുന്നിൽ നിന്ന് രാഗേഷ് മാറിയില്ല. തർക്കം മുറുകിയതോടെ ഇരുവരും അസഭ്യവർഷവും തുടങ്ങി. ഉദ്ഘാടന വേദിയിൽ പോർവിളിയായതോടെ പരിപാടിക്കെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സദസ്സ് വിട്ടു രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് കണ്ണൂർ കോർപ്പറേഷൻ നടന്ന സംഭവം. പി കെ രാഗേഷ് അടുത്ത കാലത്ത് കോൺഗ്രസ് നേതൃത്വവുമായി തെറ്റിയിരിക്കുകയാണ്.
അദ്ദേഹത്തെ മേയറാക്കണം എന്ന നിർദ്ദേശമൊക്കെ ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അതിന് കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. ആ ഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് നേതൃത്വവുമായി ഒരു അകൽച്ച പി കെ രാഗേഷിനുണ്ടായിരുന്നു. പിന്നീട് പി കെ രാഗേഷ് കോൺഗ്രസ് വിട്ടു എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ ഇതുവരെയും സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നില്ല. അവിടെ തന്നെ നിലനിർത്തുകയാണ് കോൺഗ്രസ് ചെയ്തത്, യു ഡി എഫ് ചെയ്തത്. അതിൽ അദ്ദേഹത്തിന് എതിർപ്പൊന്നുമില്ല. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. വാർത്താ സമ്മേളനം വിളിച്ചത് ഈ പദ്ധതിയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ്. ഈ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ എന്തിനാണ് ഉദ്ഘാടനം നടത്തുന്നത്? പദ്ധതി ഇതുവരെയും പൂർത്തിയായിട്ടില്ല, അത് മേയർക്ക് വേണ്ടി മാത്രമാണ് എന്നും അല്പ മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അല്പ ദിവസം കൂടി കഴിഞ്ഞാൽ മേയർ രാജിവെക്കേണ്ടി വരും. രണ്ടര വർഷമാണ് കോൺഗ്രസിന് മേയർ സ്ഥാനമുള്ളത്, അതിനുശേഷം മുസ്ലിം ലീഗിനാണ് മേയർ സ്ഥാനമുള്ളത്. അതിനു മുമ്പ് തന്നെ, താൻ ഒഴിയുന്നതിന് മുമ്പ് തന്നെ ഉദ്ഘാടനം നടത്താൻ പണി പൂർത്തിയാകാത്ത പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് മേയർ ചെയ്യുന്നത്, അതിന് മേയർ മുൻകൈ എടുക്കുകയാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ട് പി കെ രാഗേഷ് കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയും പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ചേർക്കുകയും ചെയ്തിരുന്നു. അതിലുള്ള ഒരു പ്രതിഷേധമാണ്, അല്ലെങ്കിൽ ആ സംഭവമാണ് മേയറെ പ്രകോപിപ്പിച്ചത് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് പി കെ രാഗേഷ് ഈ പരിപാടിയിൽ സംസാരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് മേയർ ടി ഒ മോഹനൻ. കാരണം സംസാരിച്ചാൽ ഇക്കാര്യങ്ങളൊക്കെ പൊതുവേദിയിൽ വിളിച്ചു പറയും എന്ന് ടി ഒ മോഹനൻ അറിയാം. അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പി കെ രാഗേഷിനെ മൈക്ക് നൽകാതെ അല്ലെങ്കിൽ അദ്ദേഹത്തെ സംസാരിക്കാൻ വിളിക്കാതെ മേയർ അടുത്ത ആളിലേക്ക് കടന്നത്. അത് പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പി കെ രാഗേഷ് രംഗത്ത് വരികയും ഈ സംഭവങ്ങളൊക്കെ നടക്കുകയും ചെയ്തത്. ഏതായാലും പൊതുവേദിയിൽ നടന്ന ഈ സംഭവം കോൺഗ്രസിന് തന്നെ, കോർപ്പറേഷന് തന്നെ, കണ്ണൂർ കോർപ്പറേഷന് തന്നെ വലിയ നാണക്കേടായി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കോൺഗ്രസിന്റെ അവസ്ഥ ഇത് തന്നെയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. കോൺഗ്രസ് നേതാക്കൾ എവിടെ ഒത്തുകൂടിയാലും തമ്മിലടിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് സമാനമായ സംഭവം ഉണ്ടായത്. അത് പക്ഷേ ഔദ്യോഗിക പരിപാടിയായിരുന്നില്ല, കോൺഗ്രസിന്റെ കുറ്റ വിചാരണ സദസ്സായിരുന്നു. ആ കുറ്റ വിചാരണ സദസ്സിൽ ആളുകൾ നന്നേ കുറവായിരുന്നു എന്നത് മറ്റൊരു കാര്യം. പ്രതിപക്ഷ നേതാവ് V D SATHEESHAN പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടെയാണ് നേതാക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘടനവും ഒക്കെ നടന്നത്. അതിന് ദൃശ്യങ്ങളും പിന്നീട് മാധ്യമങ്ങളൊക്കെ വരികയും ചെയ്തിരുന്നു. അങ്ങനെ നാല് കോൺഗ്രസുകാർ ഒന്നിച്ചു കൂടിയാൽ അടിപിടി കൂടുന്ന, തമ്മിലടിക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് നേതാക്കളുടെ അവസ്ഥ മാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം. അത് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടും അധികാരം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുമുള്ള തർക്കങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്ന് എല്ലാവർക്കും അറിയാം. ഏതായാലും കോൺഗ്രസിൽ ഏറ്റവും ഒടുവിൽ കണ്ണൂരാണ് അവർ ഭരിക്കുന്ന ഒരു ഒരേ ഒരു കോർപ്പറേഷൻ ഉള്ളത്. ആ കോർപ്പറേഷനിലും ഈ സംഭവം അരങ്ങേറിയത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാണ്. അതിനേക്കാളും ഉപരി K P C C president K സുധാകരന്റെ തട്ടകമാണ് കണ്ണൂർ. അവിടെ തന്നെ ഈ സംഭവം നടക്കുന്നത് കോൺഗ്രസിന് സംസ്ഥാന തലത്തിലും കെ പി സി സി പ്രസിഡന്റായ K SUDHAKARAN ഉം വലിയ നാണക്കേടാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല.